പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയിരിക്കുന്നു? സന്തോഷമായിരിക്കുന്നുവോ? ഈ ദിനം നിങ്ങൾക്ക് നല്ല ദിനമായിരിക്കും. അനുഗ്രഹത്തിന്റെ ദിനമാണ്. നിങ്ങളുടെ കാര്യം സഫലമാക്കുന്ന ദിനം. നിങ്ങൾക്ക് ദൈവം വിജയം നൽകുന്ന ദിനമാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. യേശു കൂടെയുണ്ടെങ്കിൽ എല്ലാ ദിനവും നല്ല ദിനമാണ്. എല്ലാ നേരവും നല്ല നേരമാണ്. അവൻ കൂടെയിരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാക്കിത്തരും. നിങ്ങൾ ഭയപ്പെടേണ്ട. പ്രകൃതിക്കും മേലായ കാര്യങ്ങളും അവൻ നിങ്ങൾക്ക് ചെയ്തു തരും. പരിതസ്ഥിതി കണ്ടാൽ വ്യത്യാസമായിരിക്കുന്നു എന്ന് കരുതുകയാണോ? നിങ്ങൾ യേശുവിനോട് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. പരിതസ്ഥിതി തലകീഴായി മാറും. വേദപുസ്തകത്തിൽ അതുപോലൊരു സംഭവമുണ്ട്. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ ശമൂവേൽ എന്ന ദീർഘദർശി ജനങ്ങളെ നോക്കി പറയുന്നു, യഹോവ നിങ്ങൾ കാൺകെ ചെയ്യാൻ പോകുന്ന ഈ വലിയ കാര്യം എഴുന്നേറ്റ് കണ്ടുകൊള്ളുവിൻ. യഹോവ നിങ്ങൾക്ക് ചെയ്യുന്ന വലിയ കാര്യങ്ങൾ കാണുവിൻ. ഇന്ന് നിങ്ങളെ നോക്കി പറയുകയാണ്, ഞാൻ യേശുവിന്റെ നാമത്തിൽ പറയുന്നു, എന്റെ മകനെ, എന്റെ മകളെ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുന്ന വലിയ കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നു. നിങ്ങൾ യഹോവ ചെയ്യുന്ന വലിയ കാര്യങ്ങളെ എഴുന്നേറ്റ് കാണുവിൻ. എന്ത് വലിയ കാര്യമാണ് നടന്നത്? ശമൂവേൽ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചുവത്രേ. പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, യഹോവ മിന്നലുകളെ ഉണ്ടാക്കുന്നു, മഴ പെയ്യിപ്പിക്കുന്നു. മഴ പെയ്യുന്ന ഒരു സ്ഥിതി ഇല്ലായിരുന്നു. എന്നാൽ ശമൂവേൽ അപേക്ഷിച്ച് ഉടനെ പെട്ടെന്ന് മേഘം വരുന്നു, മിന്നലുണ്ടാവുന്നു, ഇടിമുഴങ്ങുന്നു, മഴ പെയ്യുന്നു. പ്രകൃതിക്ക് വിരുദ്ധമായ ഒരു കാര്യം നടക്കുന്നു. ഉടനെ എല്ലാ ജനങ്ങളും യഹോവയെ ഭയപ്പെടുന്നവരാകുന്നു എന്ന് ഈ സംഭവം പറയുന്നു. അയാളുടെ പ്രാർത്ഥന കാരണം ഉടനെ പരിതസ്ഥിതി മാറുന്നു. ഇന്ന് നിങ്ങളുടെ പരിതസ്ഥിതി എന്താണ്? നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കച്ചവടത്തിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങളുടെ പരിതസ്ഥിതി നിങ്ങളെ ഭയപ്പെടുത്തുന്നത് പോലെ കലങ്ങുന്നത് പോലെയുണ്ടോ? ശമൂവേൽ ഒരു പ്രാർത്ഥന മാത്രമേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കൂ. യഹോവ എല്ലാ പരിതസ്ഥിതിയും മാറ്റുന്നതാണ്. നിങ്ങൾ എഴുന്നേറ്റ് യഹോവ ചെയ്യുന്ന അത്ഭുതത്തെ കാണുവിൻ. ഇന്ന് നിങ്ങൾക്കൊരു അത്ഭുതം നടക്കാൻ പോകുന്നു. ഭയപ്പെടുന്ന പരിതസ്ഥിതികളെല്ലാം തന്നെ മാറാൻ പോകുന്നു. യഹോവ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്നത് നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ പോവുകയാണ്. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ഉടനെ ഒരു മാറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. എന്റെ ശുശ്രൂഷയുടെ പാതയിൽ ഞാൻ അതുപോലെ പലതും കണ്ടിരിക്കുന്നു. മഴ, ഭയങ്കരമായ കാർമേഘങ്ങൾ വന്ന് മഴ പെയ്യും. ഭയങ്കരമായ ഒരു പരിതസ്ഥിതി. ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചയുടനെ മേഘങ്ങളെല്ലാം മാറിപ്പോയി. മീറ്റിംഗ് നടത്താൻ ഒരു തടസ്സവുമില്ലാതെ ദൈവമെല്ലാം മാറ്റിത്തരുന്നത് എന്റെ ശുശ്രൂഷയുടെ പാതയിൽ പല അവസരങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രകൃതിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. കാർമേഘം പോലെ ഉരുണ്ടുവരുന്ന ഉപദ്രവങ്ങളും ഞെരുക്കങ്ങളും മാറിപ്പോകും. അതുപോലെ നിങ്ങൾക്ക് മഴ ലഭിക്കുവാനായി കാർമേഘങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യും. കാർമേഘങ്ങളെ ഉണ്ടാക്കുവാനും സാധിക്കും, കാർമേഘങ്ങളെ അകറ്റുവാനും അവന് സാധിക്കും. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്.
അതിനൊരു പ്രാർത്ഥന ചെയ്താൽ മതിയാകും. യേശുവേ എന്നെ സഹായിക്കണമേ, അത്ര തന്നെ. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാമോ? യേശുവേ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ മകൾ, ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പിതാവേ. അവളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കണം. അവളുടെ പ്രശ്നങ്ങൾ മാറാൻ, അവളുടെ രോഗം മാറാൻ, അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനായി ഈ ഞെരുക്കം മാറുവാൻ ഇന്ന് അവൾക്കൊരു അത്ഭുതം നടക്കണം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ അത്ഭുതം നടക്കട്ടെ. അവളെ സന്തോഷിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.